ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇപ്പോൾ Mamoos Thekkan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന കമൻറ്റിനും സപ്പോർട്ടിനും ലൈക്കിനും എല്ലാം ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകും എന്നൊരു വിശ്വാസത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ വീണ്ടും വീഡിയോ ഒക്കെ ഇടുന്നത്. അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാരൻ്റെ കുറേ വീഡിയോകളൊക്കെ ഞാൻ മിസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ മെല്ലെ മെല്ലെ ഒക്കെ കാണുന്നതാണ് കേട്ടോ. ഇന്ന് രാവിലെ വെള്ളപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചതും. അപ്പം എൻ്റെ വെള്ളപ്പച്ചട്ടിക്ക് എന്തോ ഒരു ചെറിയൊരു കേടൊക്കെ ഉണ്ട്, പെട്ടെന്ന് ഇളകി കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ദോശക്കല്ലിലാണ് കേട്ടോ ഇന്ന് വെള്ളപ്പമൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അങ്ങനെ വെള്ളപ്പം ഉണ്ടാക്കലും ചട്നി അരക്കലും അതെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ ഉച്ചക്കലേക്കുള്ള ചോറ് റെഡിയാക്കാനാണ്. അപ്പോൾ അതിനുള്ള വെള്ളമൊക്കെ അത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് വേകണ അരി ആയതുകൊണ്ട് തന്നെ മെല്ലെ അതൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ രണ്ട് നേരത്തിന് ഒരുമിച്ച് ചോറ് വെക്കില്ല, പെട്ടെന്ന് നാശമായി പോകും. അതുകൊണ്ട് വൈകുന്നേരത്തിനുള്ള ചോറ് ആ സമയത്ത് ഞാൻ വെക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഉച്ചക്കലേക്ക് തനിയെ രാത്രിക്ക് തനിയെ അങ്ങനെ വെക്കുക. ചിലപ്പോൾ എപ്പോഴെങ്കിലും കുറച്ച് ചോറൊക്കെ ബാക്കി വന്നാൽ പിന്നെ രാത്രി ചോറ് വെക്കില്ല. എന്തെങ്കിലും വല്ല പുട്ടോ ദോശയോ അങ്ങനെ എന്തെങ്കിലും വല്ല പലഹാരമൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് ഒപ്പിക്കും കേട്ടോ. അപ്പോൾ ഇത് രാവിലത്തെ ഞങ്ങളുടെ അപ്പമല്ല ദോശയല്ല എന്ന് പറഞ്ഞ പോലത്തെ സംഭവം കേട്ടോ. വെള്ളപ്പച്ചട്ടി റെഡി അല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ദോശക്കല്ലിൽ ഇങ്ങനെ ഒഴിച്ചിങ്ങനെ മൂടി വെച്ചിട്ട് എടുത്തതാണ് കേട്ടോ. വെള്ളപ്പം ചുടുന്ന പോലെ തന്നെ മൂടി വെച്ചിട്ട് ചുട്ടെടുത്തതാണ്. നല്ല ചുവന്ന ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ രാവിലത്തെയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇത് ഉച്ചക്കലേക്കുള്ളതാണ് കേട്ടോ. അപ്പം ഇന്ന് കുറച്ചൊരു വെണ്ടയ്ക്കപ്പുളി വെക്കാനാണ്. ചിലവരത് വെണ്ടയ്ക്ക തീയൽ എന്നൊക്കെ പറയും. ഞാൻ അതിന് വേണ്ടി കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ അതാ പുറകു വശത്തൊക്കെ പോയിരുന്നിട്ട് അതൊക്കെ ഞാൻ തൊലി കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ കാലിൽ ഈ വെരിക്കോസ് വെയിൻ്റെ അസുഖമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം നിന്ന് പണിയെടുക്കാനൊന്നും എന്നെക്കൊണ്ട് കഴിയില്ല. കാല് നല്ല വേദനയൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ എന്ത് കഷ്ണങ്ങളൊക്കെ തൊലിക്കുകയും മുറിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒരു ഭാഗത്ത് പോയി ഇരുന്നിട്ട് ഞാൻ ചെയ്തെടുക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ ചെറിയ ഉള്ളിയൊക്കെ കുറച്ച് തൊലിച്ചെടുത്തു തൊലിച്ചെടുത്തു. പിന്നെ കുറച്ച് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, അതൊക്കെ മുറിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് ഇതാ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ഉലുവയിട്ടിട്ട് എല്ലാം ഒന്ന് അതിലിട്ടിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് പുളിയൊക്കെ ഒഴിച്ചിട്ട് തേങ്ങയൊക്കെ അരച്ചൊഴിച്ച് പുളിയൊക്കെ ഒഴിച്ചിട്ട് വെക്കാനാണ്. അപ്പം ഞാനിതിൽ രണ്ട് കോഴി രണ്ട് മൂന്ന് കോഴിമുട്ടയും കൂടെ ഇട്ടിട്ടാണ് കേട്ടോ വെക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നേരിയ പുളിയൊക്കെ ഒഴിക്കണം, പുളി ഒഴിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളുടെ ഈ ഭാഗങ്ങളിലൊക്കെ കോഴിമുട്ട പുളി ഒഴിച്ച് വെക്കണൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ കുറേ വീഡിയോയിലൊക്കെ ഞാൻ അങ്ങനെ അങ്ങനെയുള്ളൊരു മുട്ടക്കറിയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പുളിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് അപ്പോൾ അത് തിളച്ച് വരുമ്പോൾ സാധാരണ തേങ്ങ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക തന്നെ. അതിന് ശേഷം കോഴിമുട്ട നമുക്ക് ഉടച്ചൊഴിക്കാം കേട്ടോ. അങ്ങനെ ഉടച്ചൊഴിച്ചിട്ട് ഇങ്ങനെ വെണ്ടക്കപ്പുളിയിലൊക്കെ വെക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ്. കറിക്ക് ഇത്തിരി കൊഴുപ്പും ഉണ്ടാകും. ആ മുട്ടയൊക്കെ അതിനെടുത്ത് കഴിക്കാനും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുപ്പം മുതലേ ഇങ്ങനെ ഈ മുട്ടപ്പുളിയൊക്കെ കഴിച്ചത് കൊണ്ട് തന്നെ നമുക്കതിൻ്റെ രുചിയൊക്കെ നല്ല ഇഷ്ടമാണ്. ചിലർക്കൊന്നും അത് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല കേട്ടോ. മുട്ടയിൽ പുളി ഒഴിച്ചിട്ടാണോ വെക്കുക എന്നൊക്കെ ചിലർ ചോദിക്കും. വെറൈറ്റി പരീക്ഷണങ്ങളൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ഇതുപോലൊക്കെ ഒന്ന് കോഴിമുട്ട പുളിയൊക്കെ ഒഴിച്ചിട്ട് വെച്ച് നോക്കിക്കോളൂ. ചിലപ്പോൾ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ വെക്കണമെന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് വെച്ച് നോക്കിക്കോളൂ കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാനും ശ്രമിക്കണേ. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് കൂടെ ചെയ്യണം. വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ആ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഇനിയും എത്ര കാലം ഈ അടുക്കളയിൽ പാചകം ചെയ്യാൻ കഴിയും എന്നൊന്നും അറിയില്ല കേട്ടോ. ഇവിടെ നിന്നൊരു മാറിത്താമസം ഇനിയും ഉണ്ടാവും. കാരണം ഒന്നും നമ്മുടെ സ്വന്തമല്ലല്ലോ അല്ലേ. അപ്പോൾ ഇനി എത്ര അടുക്കള കാണാൻ കിടക്കണോ പടച്ച റബ്ബിന് മാത്രമേ അറിയാൻ കഴിയും. അങ്ങനെ ദാ നമ്മുടെ ദാ വെണ്ടയ്ക്കപ്പുളിയൊക്കെ ഇവിടെ ആയി വന്നു കേട്ടോ. അപ്പോൾ എരിവൊക്കെ കുറച്ച് പാകത്തിന് പുളിയൊക്കെ ഒഴിച്ചിട്ടാണ് ഞാൻ കറിയൊക്കെ റെഡിയാക്കിയിട്ടുള്ളത്. ഇനി ഇതിൽ രണ്ട് മൂന്ന് കോഴിമുട്ട കൂടി ഉടച്ചൊഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ആ കറിക്ക്. അത് നിങ്ങൾ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇതേപോലെ ഒന്ന് വെച്ച് നോക്കിക്കോളൂ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, എനിക്കത് നല്ലൊരു ഉറപ്പുണ്ട് കേട്ടോ. അപ്പോൾ പുളി ഓവറായിട്ട് ഒഴിക്കരുത്, പുളി കുറച്ചൊഴിച്ചാൽ മതി. നമ്മൾ തീയലൊക്കെ വെക്കില്ലേ അതേപോലെ കേട്ടോ. പുളി ഒരുപാട് അങ്ങ് ഒഴിക്കരുത്. അപ്പോൾ ഞാനിതിൻ്റെ മീതെ കുറച്ച് പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഞാനങ്ങനെ കറി മൂടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു മണവും ഉണ്ടാകും കറി. കുറച്ചൊക്കെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് കറിയൊക്കെ ഒന്ന് തുറന്ന് നോക്കുമ്പോൾ ആ ഒരു പച്ചമുളകിൻ്റെ മണം നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ കറിയൊക്കെ ഒന്ന് മൂടി വെക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ആ ഉച്ചയൂണൊക്കെ ആയപ്പോൾ തലേ ദിവസത്തെ മുരിങ്ങ കുറച്ചുകൂടെ ബാക്കിയുണ്ടായിരുന്നു. അത് കുറച്ച് ചക്കക്കുരുവൊക്കെ ഇട്ടിട്ട് ഞാനൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പണി എനിക്കെന്താണ് വെച്ചാൽ കുറച്ച് ചേരണ്ടി കിട്ടിയിട്ടുണ്ട്. അതൊന്ന് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. വറുത്തെടുക്കുക പറഞ്ഞാൽ ചിലവർ ചുട്ടെടുക്കും. അപ്പോൾ ഞാൻ വറുത്തെടുക്കലാണ്. അപ്പോൾ ഇതുവരെ ഞാൻ വറുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ വറുക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ അയാൻകുട്ടി ഇതാ പുറത്ത് ഇരുന്ന് ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവനിതാ പുറത്ത് ഭക്ഷണമൊക്കെ ഇരുത്തി കൊടുത്തതാണ്. അപ്പോൾ ചേരണ്ടി എന്ന് പറയുന്നത് കശുവണ്ടി, ചിലവർ പറങ്കേണ്ടി അങ്ങനെയൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഭാഗത്ത് തന്നെ ചേരണ്ടി എന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ കഴിഞ്ഞ മാസമൊക്കെ കണ്ണൂരിൽ ജോലിക്ക് പോയിരുന്നു റബ്ബർ ടാപ്പിങ്ങിന്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ചേരണ്ടിയൊക്കെ കൊണ്ടുവന്നതാണ് കേട്ടോ. അവിടെ ഇഷ്ടം പോലെ തോട്ടത്തിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ കുറച്ച് കൊണ്ടുവന്നു. അപ്പോൾ ഞാനത് പുറത്ത് രണ്ട് രണ്ട് മൂന്ന് കല്ലൊക്കെ കൂട്ടി ഒരു അടുപ്പൊക്കെ റെഡിയാക്കി സെറ്റപ്പാക്കി ഞാനങ്ങനെ ആ ചേരണ്ടിയൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ പുറത്ത് കത്തിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇവിടെ ഹൗസ് ഓണറിനോടൊക്കെ മറ്റുള്ള ക്വാർട്ടേഴ്സിലുള്ളവരൊക്കെ ചോദിച്ചപ്പോൾ പുറത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ പുറത്ത് അടുപ്പ് കൂട്ടി തീ കത്തിച്ചോളൂ, ചുമരിലേക്കൊന്നും അധികം തീ ആവാതെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഞാൻ ആ മതിലിൻ്റെ ഒരു അരികത്ത് വെച്ചിട്ടാണ് കേട്ടോ അടുപ്പൊക്കെ കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾ കുറച്ച് ഓലക്കൊടിയും റബ്ബറിൻ്റെ കുറച്ച് ചുള്ളി വിറകൊക്കെ അടുത്തു നിന്നൊക്കെ കൊണ്ടുവന്നിരുന്നു. അങ്ങനെ ആദ്യ ആദ്യത്തെ ട്രിപ്പ് കുറച്ച് വറുത്ത് കഴിഞ്ഞ് രണ്ടാമത്തെ ട്രിപ്പും വറുത്തു കേട്ടോ. അപ്പോൾ ഇത് കുത്തിയെടുത്തപ്പോൾ സംഭവം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. നല്ലൊരു അണ്ടിപ്പുട്ടൊക്കെ ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ റെഡിയാക്കിയത്. പക്ഷെ അതിനൊന്നും പറ്റിയില്ല. ഇതെല്ലാം കുത്തിയെടുക്കുമ്പോഴേക്കും തന്നെ മക്കളും കൂടെ ഇരുന്ന് ഒപ്പം കഴിക്കലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.